അപ്പം നമ്മൾ പി സി ഒ ഡി എന്ന് പറയുമ്പോൾ അതൊരു രോഗമായിട്ട് മാത്രം കാണാൻ പറ്റില്ല കാരണം കുറെ ലക്ഷണങ്ങൾ കൂടി ചേർന്ന പറ ചേർന്നുള്ള ഒരു അവസ്ഥയ്ക്ക് പറയുന്ന ഒരു പേരാണ് ശരിക്കും പി സി ഒ ഡി എന്ന് പറയുന്നത് പ്രിവെന്റ് ചെയ്യാമെന്ന് വെച്ചാൽ പെൺകുട്ടികൾ അതേത് പെൺകുട്ടി ആയിക്കോട്ടെ ചെറുപ്പത്തിലെ തന്നെ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് വേണ്ടത് ഇപ്പം നമ്മൾ ഒരു വോക്കിംഗ് രീതി പത്ത് മിനിറ്റ് ജുംബ പോലത്തെ അല്ലെങ്കിൽ സ്കിപ്പിംഗ് പോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അരമണിക്കൂർ നടന്നതിൻ്റെ ഇഫക്റ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് ഡോക്ടർ ഡോക്ടർ മനോജ് ഐ ജോർജ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കൺസൾട്ടേഷനില് വന്നിരുന്ന ഒരു കേസ് ആയിരുന്നു കണ്ടീഷൻ വളരെ സിമ്പിൾ ആണ് മുഖത്തൊക്കെ ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയായിരുന്നു മുഖത്തെ ഹെയർ ഗ്രോത്ത് ഉണ്ട് മുടി മുടിവൊഴിച്ചിലുണ്ട് മൂഡ് സ്വിങ്സ് ഉണ്ട് വെയിറ്റ് വല്ലാതെ കൂടുന്നുണ്ട് പല രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ചൂട് തണുപ്പ് ഇരിറ്റേഷൻസ് അങ്ങനെ പലതും കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അതിന്റെ ഭാഗമായി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ മെയിനായിട്ട് നമ്മളൊരു ഫൈനലൈസ് ചെയ്തത് പി സി ഒ ഡി എന്ന് പറയുന്നൊരു കണ്ടീഷനാണ് അപ്പൊ പി സി ഒ ഡി എന്ന് പറയുന്നൊരു കണ്ടീഷന്റെ രീതികൾ അതായത് അതൊരു രോഗമാണോ അല്ലെങ്കിൽ രോഗാവസ്ഥയാണോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥയാണോ എന്താണ് അതിന്റെ റിയൽ കാര്യങ്ങൾ അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് അതിനെ പ്രിക്കോഷനായി ചെയ്യേണ്ടത് ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും മെഡിക്കേഷൻസ് ആവശ്യമുണ്ടോ മെഡിസിൻസ് അല്ലാതെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ സപ്ലിമെൻറ്സ് കൊണ്ട് മാത്രം ഇത് സാധിക്കുമോ ഡയറ്ററി മോഡിഫിക്കേഷൻസ് ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ കാര്യത്തിൽ ആയിട്ടുള്ള ഡോക്ടർ മരിയൻ ജോർജനെയാണ് ഞാനത് ഇൻവൈറ്റ് ചെയ്യുന്നത് ഈ കാര്യം ഓഡിയൻസിലേക്ക് ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് ഡോക്ടറിനോട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അപ്പൊ ഡോക്ടർ എന്താണ് ഈ പി സി ഓടി അവ അതിനെ നമ്മൾ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത് എന്തൊക്കെ സിംറ്റംസ് ആണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്നത് നമ്മൾ പെൺകുട്ടികൾ ഒരു പ്രായം അതായത് പ്രത്യേകിച്ച് കൗമാര പ്രായത്തില് ചില സമയമാകുമ്പത്തേനും അവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാൻ തുടങ്ങി ഒന്നെങ്കിൽ മുടികൊഴിച്ചിലായിരിക്കാം ചിലർക്ക് പീരീഡ് അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് ആയിരിക്കാം ചിലർക്ക് മാസങ്ങളോളം പീരീഡ്സ് ഇല്ലാതിരിക്കാം ചിലർക്ക് കഴുത്തിന് ചുറ്റും കറുത്ത നിറം വരിക പിംപിൾസിന്റെയൊക്കെ പ്രശ്നം കൂടുക മൊത്തത്തിൽ മൂഡ് ഫ്ലക്ച്വേഷൻസ് അരിശം ഇറിറ്റേഷൻസ് നമ്മള് സ്വയം നമ്മളല്ലാതെ ആകുന്ന ഒരവസ്ഥ ചിലരെ സംബന്ധിച്ച് ഏഹ് വെയിറ്റ് അതായത് നമ്മുടെ ശരീരപ്രകൃതി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കത്തില്ല ചിലർക്ക് വെയിറ്റ് അങ്ങോട്ട് അമിതമായിട്ട് കൂടുന്നതായിരിക്കാം ചിലർക്ക് വളരെയേറെ വെയിറ്റ് കുറയുന്ന അവസ്ഥയായിരിക്കാം അപ്പൊ ഈ ഒരു രീതി കാണിക്കുമ്പോഴേ നമുക്ക് പ്രതീക്ഷിക്കാം നമ്മുടെ ശരീരത്തില് ഹോർമോണൽ ഇംബാലൻസ് ആണ് കാണിക്കുന്നത് അത് ചിലപ്പോൾ പി ആയിരിക്കാം ചിലർക്ക് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം അപ്പൊ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവർക്കും നോർമൽ രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കും അപ്പൊ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പി സി ഒ ഡി ആണ് എന്ന് ഡയഗ്നോസ് ചെയ്യുന്നത് അപ്പൊ പി സിഒ ഡി എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടാശയത്തിൽ അതായത് ഓവറിയുടെ മുകളിൽ കാണുന്ന ചെറിയ കുമളകൾ പോലെ ഇരിക്കും അതായത് നമ്മുടെ അണ്ടോത്പാദനം ശരിയായിട്ട് അതായത് പൂർണ്ണ വളർച്ചയിൽ എത്താത്ത അണ്ടം ചെറിയ കുമളകൾ അല്ലെങ്കിൽ സിസ്റ്റ് രൂപത്തിൽ നമ്മുടെ ഓഹറിയുടെ മുകളിലിരിക്കുന്നതിനെയാണ് പി സിഒ ഡി എന്ന് പറയുന്നത് ഓക്കേ ഓക്കേ അപ്പം ഇത് നമ്മളിപ്പോ പി സി ഒഡി വന്ന ഒരാള് എന്താണ് ചെയ്യേണ്ടത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് മെഡിസിൻ എടുക്കുന്നതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്ററി മോഡിഫിക്കേഷൻ ആണോ ഇനിയിപ്പോ ഒരു പക്ഷെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് തിരിച്ചു വരുമോ അതിനെന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ അപ്പൊ നമ്മള് പി സി ഒ ഡി എന്ന് പറയുമ്പോൾ അതൊരു രോഗമായിട്ട് മാത്രം കാണാൻ പറ്റില്ല കാരണം കുറെ ലക്ഷണങ്ങൾ കൂടി ചേർന്ന് ചേർന്നുള്ള ഒരവസ്ഥ പറയുന്ന ഒരു പേരാണ് ശരിക്കും പി സി ഒ ഡി എന്ന് പറയുന്നത് അപ്പൊ ഇത് ഓരോ പ്രായത്തിലും പല രീതിയിലുള്ള രോഗലക്ഷണങ്ങളായിട്ടായിരിക്കാം കാണിക്കുന്നത് അപ്പൊ നമ്മളിപ്പോ പോലെ പെൺകുട്ടികൾ ആദ്യം പീരീഡ്സ് ആയി പീരീഡ്സ് തുടങ്ങുമ്പോൾ അവർക്ക് അധ്യായം ഡിസ്മനോറിയെന്ന് പറയും ഭയങ്കര വേദനയായിരിക്കാം അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും പീരീഡ്സിൽ റെഗുലാരിറ്റി തുടങ്ങും ചിലർക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ബ്ലീഡിങ് കാണിക്കാം ചിലർക്ക് പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കും ചിലർക്ക് സ്പോട്ടിങ് ആയിരിക്കും ചെറിയ ഒന്നോ രണ്ടോ തുള്ളികളായിട്ട് പേടേ കാണിക്കും കുറച്ച് കഴിയുമ്പം കുറച്ച് ദിവസത്തേക്ക് നീണ്ട ബ്ലീഡിങ് ആയിരിക്കും ചിലർക്ക് ഒന്നോ രണ്ടോ മൂന്ന് മാസത്തേക്ക് പീരീഡ്സ് ഇല്ലാതിരിക്കും അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കും ചിലർക്ക് താടിലും മുഹത്വൊക്കെ അമിതമായിട്ടുള്ള വളർച്ച കാണിക്കാൻ തുടങ്ങും അങ്ങനെ പല രീതിയിലാണ് ഈ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത് തുടങ്ങുന്നത് പക്ഷെ ഓരോ ഏജിനും അപ്പൊ നമ്മൾ സാധാരണ എന്താ പി സിയോട് കാണിക്കും അപ്പൊ എല്ലാരും പറയും ഓക്കെ അല്ലെങ്കിൽ ആ കുറച്ച് ഫുഡിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്താൽ മതി ഓക്കെ ആവും കുറച്ച് നാളൊക്കെ നമ്മൾ ശ്രദ്ധിക്കും പീരീഡ്സ് ഒക്കെ ഒന്ന് റെഗുലർ ആയി കഴിയുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് മാർക്കും പിന്നെ ഈ പി സി ഓടിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറുല്ല പക്ഷെ ഓരോ ചിന്തി കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രായത്തിലും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറഞ്ഞു നമ്മള് തുടക്കത്തിലെ ഡിസ്മിനോറി ആയിരിക്കാം പിന്നെ ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു എട്ടാം ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ഒക്കെ ആകുമ്പോൾ പെൺകുട്ടികൾ എന്താ പല ചിലർ നല്ലൊരു ഡാൻസിങ് അങ്ങനെ പല രീതിയിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തോണ്ടിരുന്ന കുട്ടികളായിരിക്കും അവർ പെട്ടെന്ന് അതെല്ലാം മാറ്റി വെച്ച് ഫുൾ ക്ലാസ്സിൽ അതായത് നമ്മള് സ്റ്റഡീസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും പഠിത്തമായിരിക്കും കാരണം എക്സാം വരുന്നു അപ്പം അവരുടെ ഒന്ന് സ്ട്രെസ് കൂടും രണ്ട് ആക്ടിവിറ്റീസ് പറയും പിന്നെ ഫുഡ് ഹാബിറ്റ് മാറും ചിലർക്ക് ഈ കുറെ കാപ്പ്സിനോട് പ്രത്യേകിച്ച് മധുരത്തിനോട് ചോറിനോടൊക്കെ ഭയങ്കര ഒരു ആഗ്രഹം തോന്നാൻ തുടങ്ങും ഇതിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ഇത് വരാതെ നോക്കാൻ പറ്റുന്ന പ്രിവെന്റ് ചെയ്യാന്ന് വെച്ചാൽ പെൺകുട്ടികൾ അത് ഏത് പെൺകുട്ടി ആരും ആയിക്കോട്ടെ ചെറുപ്പത്തിലെ തന്നെ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് വേണ്ടത് നമ്മള് സാധാരണ എന്താ ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റ് നിറച്ച് ചോറും കുറച്ച് കറികളുമാണ് കഴിക്കുന്നത് അപ്പൊ അതിനകത്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ട് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് കൂടുതലാണ് അതിലൂടെ നമ്മൾ ചോക്ലേറ്റ്സ് ആയിരിക്കാം അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ആയിരിക്കാം അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതലും കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് ശരീരത്തിൽ കൂടുകയും കുറച്ച് കാലം കഴിയുമ്പോൾ ഗ്ലൂക്കോസ് ഇൻടോളറൻസ് രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരാം അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് രീതിയിലുള്ള രീതിലേക്ക് വന്ന് പതുക്കെ പെൺകുട്ടികളിൽ വളർച്ച അതായത് നമ്മുടെ വെയിറ്റ് കൂടുക അങ്ങനത്തെ രീതിയിലോട്ടൊക്കെയാണ് പോകുന്നത് അപ്പോഴാദ്യമേ തന്നെ ഒരു ഫുഡ് ഹാബിറ്റിൽ എപ്പോഴും നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കുറച്ച് പ്രോട്ടീൻസും ഫാറ്റും ഫാറ്റും ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി വൈറ്റമിൻസും അതായത് ഭക്ഷണങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഇങ്ങകത്ത് ഇറച്ചിയോ മീനോ മുട്ടയോ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല അതായത് ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോൾ മുട്ട ഉൾപ്പെടുത്താം അതുപോലെ നെയ്യ് ഉൾപ്പെടുത്താം പക്ഷെ ആ സ്ഥാനത്ത് നമ്മൾ ഈ ചോറും നെയ്യും മുട്ടയും അല്ലെങ്കിൽ ചപ്പാത്തിയും എന്നൊക്കെ പറഞ്ഞ് കഴിക്കുമ്പോഴാണ് നമ്മുടെ കൊളസ്ട്രോൾ കൂടുന്നതും ഷുഗർ കൂടുന്നതൊക്കെ ചെയ്യുന്നത് പകരം നമ്മൾ എല്ലാത്തിലും ഒരു പ്ലേറ്റ് എടുത്താൽ ആ പ്ലേറ്റിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുകയാണോ നമ്മൾ ചെയ്യേണ്ടത് അപ്പൊ അതിൽ വൺ ബൈ ഫോർ പോർഷൻസ് മാത്രമേ നമ്മൾ അന്നജം അതായത് കാർബോഹൈഡ്രേറ്റ്സ് ഉൾപ്പെടുത്തുള്ളൂ ഈ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് അരി ഗോതമ്പ് കപ്പ കിഴങ്ങ് അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ള ത്രീ ഫോർത്ത് പോർഷൻസ് എന്ന് പറയുന്നത് അതിനകത്ത് വെജിറ്റബിൾസ് വേണം ഫ്രൂട്ട്സ് വേണം പ്രോട്ടീൻസ് വേണം പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ അക്ഷയോ മിനോ നൃത്തം പേർ വരുപ്പ് ഘർഗങ്ങളായിരിക്കാം അതുപോലെ ഹെൽത്തി ഫാറ്റ് വേണം ഹെൽത്തി ഫാറ്റ് എന്ന് വെച്ചാൽ കാഷ്യൂ ആകാം നട്ട്സ് ഫ്രൈഡ് ഐ മീൻ ഡ്രൈ ഡ്രൈ നട്ട്സ് രീതിയിലുള്ള കാര്യങ്ങളാകാം അല്ലെങ്കിൽ ഉം മുട്ടയോ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാകാം അപ്പൊ ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷനിലായിരിക്കണം ഏത് ഏത് സമയത്ത് ഫുഡ് കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട അപ്പൊ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും കഴിക്കുന്നുണ്ട് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവാണ് കൂടുതൽ കഴിക്കുന്നത് പിന്നെ അത് മാത്രം പോലെ നല്ലത് അപ്പം നമ്മുടെ നല്ലൊരു ഉറക്കം വേണം ഈ ഉറക്കം കുറഞ്ഞാൽ നമ്മൾ പഠിക്കാനും ഒക്കെ ആവശ്യമുണ്ട് അപ്പൊ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടുന്ന രീതിയിൽ അത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയാണെങ്കിലും ആ ഒരു രീതിയിലുള്ള സ്ലീപ്പിംഗ് പാറ്റേൺ ഫോക്കസ് ചെയ്യണം അതിന്റെ കൂടെ ഏതെങ്കിലും രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യണം നമ്മൾ ഓരോ ദിവസവും കലോറി ഇൻടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ അത് ബേൺ ില്ല അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക ന്യൂട്രീഷൻ അതിനനുസരിച്ച് അത് ശരീരം ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള എക്സസൈസും കൂടെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം ഈ കൂട്ടത്തിൽ പോകാനായിട്ട് ഇപ്പൊ സാധാരണ രീതിയിൽ നമുക്ക് ഉള്ള ആളുകൾ ഇപ്പൊ വെയിറ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരിപ്പം ചിലര് ജിമ്മിൽ പോകാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം വാക്കിംഗ് ആയിരിക്കാം ചില ഈ വെയിറ്റ് ബെയറിംഗ് ആയിട്ടുള്ള എക്സസൈസുകൾ അങ്ങനെ പല ടൈപ്പുകളിലും ഉണ്ടല്ലോ ഇന്നത്തെ ഏതാണ് കുറച്ചുകൂടെ നല്ലത് വെയിറ്റ് ഉള്ള ആളുകൾക്കും ബി സിയുടെ ഉള്ള ആളുകൾക്കും ഏത് ടൈപ്പിലെ എക്സസൈസ് മൊഡ്യൂൾ ആണ് നല്ലത് അവർക്കൊരു കാർഡിയോ വർക്കൗട്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും നല്ലത് അപ്പം സുമ്പ പോലത്തെ രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പൊ സ്വിമ്മിങ് അറിയാവുന്ന പെൺകുട്ടികളാണ് സ്വിമ്മിംഗ് നല്ലൊരു ഓപ്ഷനാണ് പിന്നെ വോക്കിങ്ങിനേക്കാൾ ഏറ്റവും നല്ലത് ജോഗിംഗ് രീതിയിലുള്ള വർക്ക്ഔട്ട് സ്കിപ്പിംഗ് രീതിയിലുള്ള കാര്യങ്ങള് അതൊക്കെയാണ് ഈ കൂട്ടത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത്

നമ്മൾ നമ്മൾ ആ ഒരു മിനിറ്റ് യും അല്ലെങ്കിൽ സ്കിപ്പിംഗ് പോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അരമണിക്കൂർ നടന്നതിന്റെ ഇഫക്റ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിനുണ്ടാകുന്നത് ഓക്കെ അപ്പം ഏകദേശം നമുക്ക് ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെയാണ് ഡയഗ്നോസ് എന്നുള്ളത് ചെയ്യുന്ന മനസ്സിലായി ഒരു പക്ഷെ നമുക്കത് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഫുഡ് ഹാബിറ്റ്സിൽ എന്തൊക്കെയാണ് ചേഞ്ചസ് വരുത്തേണ്ടത് ഏത് ടൈപ്പിന്റെ ആണ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത് എന്നുള്ളതെല്ലാം ക്ലിയർ ആയിട്ട് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോൾ ഈ പി സി യു ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതായത് പെൺകുട്ടികള് അല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീകള് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടോ മകൾക്കുണ്ടോ അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ടോ അല്ലെങ്കിൽ വൈഫിനുണ്ടോ എന്നുള്ളതൊന്ന് ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഒരുപക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അൾട്രാസൗണ്ട് സ്കാനിങ് അബ്ഡോമനൻ പെൽവിസ് ആണ് അത് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് ഏകദേശം ഒരു ക്ലാരിറ്റി കിട്ടും അത് കഴിഞ്ഞു നമ്മൾ ഓടി പിടിച്ച് പോയിട്ട് മരുന്ന് കഴിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല ഈ പറയുന്ന രീതിയിലുള്ള ചേഞ്ചസ് വരുത്തി വെയിറ്റ് കുറച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ ഹെൽത്തി ഫാറ്റുകൾ എടുത്തുകൊണ്ട് ഡയറ്ററി മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് കാലറി ബേൺ ചെയ്യാനുള്ള കാർഡ് എക്സസൈസ് ഒക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പി സി ഓടി നമുക്ക് പൂർണ്ണമായിട്ട് ക്ലിയർ ആക്കാൻ പറ്റും ഭാവിയിലേക്ക് വരാതെയും നമുക്ക് നോക്കാൻ സാധിക്കും അപ്പൊ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം